ഒരു വേദഭാഗം വായിക്കും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 26 മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 26 മുതലുള്ളതായ 26 മുതൽ 28 വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കാം. നമ്മുടെ കർത്താവിനെ ഇനി കൂടുതൽ അറിയുവാൻ വേണ്ടി എന്തുവാണ് നീ ഒരു സ്റ്റെപ്പ് എടുക്കുന്നുവെങ്കിൽ, ഇനി ഡോക്ടറാണെങ്കിലും ലോയർ ആണെങ്കിലും ഏത് പ്രൊഫഷൻ ആണെങ്കിലും എന്തുവാണ് അത് ഷാർപ്പൻ ചെയ്യുന്നില്ല എങ്കിൽ, അതിൽ നീ കണ്ടിന്യൂ ചെയ്യുന്നില്ല എങ്കിൽ എന്തുവാണ് ഹല്ലേലൂയ നിനക്ക് തുടരുവാൻ വലിയ പ്രയാസം, ഒത്തിരി സ്ട്രഗിൾ ചെയ്യും പിന്നീട് പ്രാക്ടീസ് ചെയ്യുവാൻ എന്ന് പറഞ്ഞതുപോലെ ദൈവമായിട്ട് നീ അകന്നകന്നകന്നങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അടുത്ത് വരുവാൻ വലിയ പ്രയാസമാണ്. ഹല്ലേലൂയ. എന്നാൽ ഒരു നല്ല ക്രിസ്ത്യാനിയായിട്ട്, ഒരു നല്ല വിശ്വാസിയായിട്ട് എന്നും വചനം വായിക്കുന്നുവെങ്കിൽ, എന്നും പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, എന്നും വചനമായിട്ടിരിക്കുന്നുവെങ്കിൽ എന്തുവാണ് നീ അറിഞ്ഞതായ ആ ക്രിസ്തുവിൻ്റെ ആ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ആ അതിനെ ഒന്ന് പ്രാക്ടീസ് നീ ചെയ്യുന്നുവെങ്കിൽ എന്തുവാണ് തീർച്ചയായിട്ടും എന്തുവാണ് കൂടുതൽ കൂടുതൽ നമ്മുടെ ദൈവത്തെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഹല്ലേലൂയ, ഇവിടെ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ്, ദൈവമായിട്ട് ഒരു നല്ല ബന്ധം ഹല്ലേലൂയ നമ്മൾ കെട്ടിപ്പടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. എത്ര പേരത് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. ഈ ദിവസങ്ങളിലെ ആ നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് ഹല്ലേലൂയ, എൻ്റെ ആടുകളെ എൻ്റെ ശബ്ദം കേൾക്കുന്നു. അവൻ നല്ല ഇടയനാണ്. ഒരു കൊച്ച് പറഞ്ഞു, the Lord is my shepherd, I shall not want എന്നാണ് അവൾ പറയേണ്ടത്. എന്നാൽ the Lord is my shepherd അത് കഴിഞ്ഞ് പുള്ളിക്കാരി അങ്ങ് സ്റ്റക്കായി പോയി. അപ്പോൾ അടുത്ത വാചകം പറയാൻ മറന്നുപോയി. എന്നാൽ അവളെ ഇങ്ങനെയാണ് നിർത്തിയത്, hallelujah, hallelujah, that is enough. The Lord is my shepherd, that is enough. Hallelujah, അത് മതി. ഹല്ലേലൂയ. യഹോവ എൻ്റെ ഇടയനാകുന്നു, അത് മതി. ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം ഞാൻ വീണ്ടും പറയട്ടെ, യഹോവ നമ്മുടെ ഇടയനാണ്, അത് മതി, മറ്റൊന്നും നമുക്ക് വേണ്ട. ഇന്ന് പൽക്കാലം ഹല്ലേലൂയ ആ കർത്താവുമായിട്ട് ഒരു നല്ല ബന്ധം, ഇടയനും ആടുകളും തമ്മിലുള്ളതായ ഒരു ബന്ധം. ഞങ്ങളെ ഈ വടക്കേന്ത്യയിലേക്ക് ആയിരുന്നപ്പോഴേ ഈ മധ്യപ്രദേശ്, ഗുജറാത്തിലൊക്കെ ഈ ആടുകളെ മേയ്ക്കുന്ന ഒത്തിരി ആടുകളുള്ളതായ സ്ഥലമാണ്. പ്രത്യേകിച്ച് MP-യുടെ മധ്യപ്രദേശിലെ പ്രത്യേകിച്ച് ജാബുവ ആ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആടുകളെ കൊണ്ട് ഇങ്ങനെ ആടുകളെ മേയ്ക്കുന്നവർ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ മിക്കവാറും ഈ ആടിനെ മേയ്ക്കുന്നതായ ഈ ആള് ഒരു വടിയൊക്കെ എന്തുവാണ് ഈ തോളത്തൊക്കെ വെച്ച് രണ്ട് സൈഡിലും വെള്ളമൊക്കെ തൂക്കിയിട്ട് ഇദ്ദേഹം ഇങ്ങനെ കൂളായിട്ടാണ് ഫ്രണ്ടിൽ നടക്കുന്നത്. വളരെ കൂളായിട്ട് അദ്ദേഹം സിഗരറ്റ് വലിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, ഈ ഈ ഈ കമ്പ് ഇവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ നടന്ന് ഇദ്ദേഹത്തിൻ്റെ പുറകെ എന്തുവാണ് ഈ നൂറുകണക്കിന് ആടുകൾ അങ്ങ് ഫോളോ ചെയ്യുക. കാര്യം ഈ ഇടയനെ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ഈ ആടുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടയൻ്റെ ശബ്ദം അറിയാവുന്നത് കൊണ്ട്, ഈ ഇടയനെ അറിയാവുന്നത് കൊണ്ട് എന്നാണ് ഹല്ലേലൂയ ഈ ഇടയൻ്റെ പുറകെ പോകുന്നതായ ആടുകളെ എൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ ഇടയെ. അത് തന്നെയാണ് ഇവിടെ നമ്മൾ വായിക്കുവാൻ സാധിക്കുന്നത്. എൻ്റെ ആടുകളെ ഹല്ലേലൂയ എന്നെ അനുഗമിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ആടുകൾ ഹല്ലേലൂയ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഈ ദിവസങ്ങൾ ഹല്ലേലൂയ അവൻ്റെ ആടുകൾ നമ്മൾ ആണെങ്കിൽ അവൻ്റെ ശബ്ദം നമ്മൾ തിരിച്ചറിയണം. അവൻ്റെ ശബ്ദം എന്തുവാണ് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. ഈ ദിവസങ്ങൾ പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിൻ്റെ ശബ്ദം ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുവാനായിട്ട്, അതൊന്ന് മനസ്സിലാക്കുവാനായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. ഒന്ന് വചനവുമായി ഒന്നിരിക്കുക ഈ വർഷം. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ശബ്ദം നീ മിസ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ കർത്താവുമായിട്ടുള്ളതായ ബന്ധത്തിന് എന്തെങ്കിലും ഉലച്ചിലുകൾ ഈ കഴിഞ്ഞ വർഷങ്ങളൊക്കെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവ് ഞാനൊന്ന് റിപ്പയർ ചെയ്യും, ഞാനൊന്ന് റിപ്പയർ ചെയ്യും. നിനക്കൊരനുതാപം ഉണ്ടായി, നീ ഒന്ന് റിപ്പയർ ചെയ്ത് ഹല്ലേലൂയ എൻ്റെ കർത്താവുമായിട്ടുള്ളതായ ബന്ധം ഒന്ന് സ്ട്രോങ് ആക്കുന്ന വർഷമാക്കി കർത്താവെ ഇതിനെ തീർക്കണമെന്ന് പറഞ്ഞ് നിന്റെ കർത്താവുമായിട്ടുള്ളതായ ബന്ധം നീ ഒന്ന് ക്രമീകരിക്കുന്നുവെങ്കിൽ എന്തുവാണ്? കർത്താവിൻ്റെ ശബ്ദം നീ കേൾക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ബന്ധമുണ്ടെങ്കിലേ സംസാരിക്കുള്ളൂ. കർത്താവുമായിട്ടുള്ള ബന്ധമുള്ളവനെ കർത്താവിന് അറിയാം കാര്യം. അവൻ്റെ ആട് ഞാൻ വിശ്വസിക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ എല്ലാ ദൈവങ്ങൾക്കും കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കും. യെസ്, കാര്യം അവൻ്റെ ആടുകളായി നാം തീർന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവുമായിട്ടുള്ളതായ ആ ബന്ധത്തിൽ ഞാനും നീയും ആയിരിക്കുന്നില്ല എങ്കിൽ, ആ ബന്ധം ബ്രോക്കൺ ആയിരിക്കുന്നുവെങ്കിൽ, ആ ബന്ധത്തിൽ നിന്ന് നീ അകന്നിരിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, അവൻ്റെ ഹൃദയം എന്തുവാണ് നിന്നോട് സംസാരിക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നത് വചനത്തിലൂടെ ആയതുകൊണ്ട് ആ വചനവുമായിട്ട് നീ ഇരിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് പറയുന്നത് നീ മിസ് ചെയ്യും. ഈ ദിവസങ്ങൾ ഹല്ലേലൂയ ഒന്ന് വേർതിരിഞ്ഞ് ഇരിക്കുവാനായിട്ട് നമ്മളെ തന്നെ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കണം. ഹല്ലേലൂയ, കർത്താവിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് ഒരാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ ശബ്ദം കർത്താവ് നിന്നെ കേൾപ്പിക്കും. എത്ര പേര് ഈ വർഷം കർത്താവ് നിന്റെ ശബ്ദം ഞാൻ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു? ചിലപ്പോൾ നിന്റെ മുറിയിൽ ലൈറ്റ് അടിക്കത്തില്ലായിരിക്കും, നിന്റെ മുറിയിൽ ഹല്ലേലൂയ മറ്റു ശബ്ദമൊന്നും കേൾക്കുന്നില്ലായിരിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, വിവിധ രീതിയിൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ കർത്താവിൻ്റെ ശബ്ദം കർത്താവ് നിന്നെ കേൾപ്പിക്കും. ചിലപ്പോൾ പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ പ്രവർത്തിച്ചെന്തുവാണ്? ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കും. ഹല്ലേലൂയ ദൈവത്തിന്റെ വചനത്തിലൂടെ സംസാരിക്കും. ആരേലും വിട്ട് ചിലപ്പോൾ നമ്മുടെ മക്കളിലൂടെ ചിലപ്പോൾ ദൈവത്തിന് നമ്മളോട് സംസാരിപ്പാൻ സാധിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് മതി നമ്മളോട് ചിലപ്പോൾ ദൈവം ഇടപെടുവാനായിട്ട്. നമ്മുടെ ഭാര്യയോട് സംസാരിച്ചാൽ മതി ചിലപ്പോൾ ദൈവം നമ്മളോട് ഇടപെടുവാനായിട്ട്. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഭർത്താവിനോട് സംസാരിച്ചാൽ മതി. വിവിധ രീതിയിൽ ദൈവത്തിന് നമ്മളോട് സംസാരിക്കുവാൻ. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം എൻ്റെ കൈവേലയെ പ്രസിദ്ധം. അപ്പോൾ ഈ നേച്ചറെ പോലും നോക്കിയാൽ എന്തുവാണ്? ദൈവത്തിന് നമ്മളോട് സംസാരിക്കുവാനുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവോട് സംസാരിക്കും, വചനം നമ്മളോട് സംസാരിക്കും, വെളിപ്പാടിലൂടെ, ദർശനത്തിലൂടെ, മറ്റു സഹോദരന്മാരിലൂടെ, സഹോദരിമാരിലൂടെ ഒക്കെ ദൈവത്തിന് നമ്മളോട് എന്നാൽ ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് ഒരു വലിയ ആഗ്രഹം ഈ 2025 മറ്റെല്ലാ വർഷത്തേക്കാൾ നമുക്കുണ്ടാകണം. ഞാൻ ഈ വർഷം എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. ഞാൻ കർത്താവിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ എൻ്റെ ബിഗിനിങ്ങിലെ പ്രാർത്ഥന ഇതായിരുന്നു: കർത്താവ്, അങ്ങയുടെ ശബ്ദം ഓരോ ദിവസം കേട്ടുകൊണ്ട് ഈ 2025 ചലിക്കുവാൻ നീ എന്നെ സഹായിക്കണമെന്നുള്ളതായ പ്രാർത്ഥനയായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്നു നമ്മളെ അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് എനിക്ക് നിനക്കൊന്ന് ചലിക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഞാൻ നീ മൂവ് ചെയ്യുന്നെങ്കിൽ വലിയ ഈ വർഷം എന്തുവാണ് വലിയ അനുഗ്രഹത്തിൻ്റെ വർഷമാക്കി നമുക്ക് ഇനി തീർക്കും. അതുപോലെ തന്നെ കർത്താവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ മറ്റ് അവശബ്ദങ്ങളുണ്ടെങ്കിൽ എന്തുവാണ് നമുക്ക് കേൾക്കുവാൻ സാധിക്കില്ല. ഒരു ക്വയറ്റ്നെസ് നമുക്ക് ആവശ്യമുണ്ട്. ഹല്ലേലൂയ. നമ്മള് ഹല്ലേലൂയ, നമ്മൾ ഒന്ന് രാജകുമാർ പുസ്തകം 19-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. 19-ന്റെ 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കാനൊന്ന് വായിക്കാം. 19-ന്റെ 11 മുതൽ അവിടെ ആഹാബിൻ്റെ ഭാര്യയുടെ വെല്ലുവിളി കേട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഹല്ലേലൂയ, ഇവിടെ പ്രവാചകന് ഏലിയാ പ്രവാചകന് ഒളിച്ചിരിക്കുകയാണ്. ഒരു ഗുഹയിൽ കയറി അദ്ദേഹം ഇപ്പോൾ ഒളിച്ചിരിക്കുകയാണ്. എനിക്ക് ആരെയും കാണണ്ട, ഹല്ലേലൂയ, എനിക്ക് ആരോടും സംസാരിക്കേണ്ടതാ. ഭയന്ന് പേടിച്ച് വിറച്ച് ഒരു ഗുഹയിലെ ഹല്ലേലൂയ ഇസബേലിൻ്റെ ആ ഹല്ലേലൂയ ഭീഷണി കേട്ടപ്പോൾ ഓടി ഒളിക്കുന്നതായ ഏലിയാവിനെ നമ്മൾ കാണുന്നത്. എന്നാൽ ഹല്ലേലൂയ ഏലിയാവിനോട് ദൈവം പറയുന്നു, അതിൻ്റെ 11-ാം വാക്യം 19-11, നീ പുറത്ത് വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്ക എന്ന് കൽപ്പിച്ചു. അപ്പോൾ ദൈവം പറയുന്നത്, എനിക്ക് ഏലിയാവേ നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യണം, നീ പുറത്ത് വന്ന്, അതിന്റെ 11-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ ഷെറിന്.
നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നുപോകുന്നു, ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുമ്പിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്ത്. എന്നാൽ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. കാറ്റിന്റെ ശേഷം ഒരു ഭൂകമ്പം ഉണ്ടായി, ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു. ഭൂകമ്പത്തിന്റെ ശേഷം ഒരു തീ, തീയിലും യഹോവ ഇല്ലായിരുന്നു.
അപ്പോൾ ഇവിടെ ഈ പുറത്ത് വന്ന് പർവ്വതത്തിലെ യഹോവയുടെ ശബ്ദം കേൾക്കുവാനായിട്ട് അവിടെ നിൽക്കുന്നതായ ഏലിയാവിനെ നമുക്ക് കാണുന്നുണ്ട്. വളരെ ഭക്തിയോടെ താന് ചിന്തിക്കുകയാണ്, ഇപ്പോൾ ദൈവം എന്നോട് സംസാരിക്കും. എന്നാൽ അവിടെ നിൽക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്ന ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് വന്നു. ആ കൊടുങ്കാറ്റ് വന്ന് മാത്രമല്ല, അതുകൊണ്ടാണ് പർവ്വതങ്ങളെ കീറി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, പാറകളെ തകർത്തു, പർവ്വതങ്ങളെ കീറി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഏലിയാവ് ചിന്തിച്ചു, അയ്യോ ഇത് ദൈവമാണ്, ഇപ്പൊ എന്നോട് സംസാരിക്കും. എന്നാൽ ഈ ഏലിയാവ് ഒരു ശബ്ദവും കേട്ടില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞ് എന്തുവാണ് ഹല്ലേലൂയ, ആ കാറ്റിന് ശേഷം, ആ ശക്തിയുള്ള കൊടുങ്കാറ്റിന് ശേഷം ഒരു വലിയ ഭൂകമ്പം. എന്നാൽ ആ ഭൂകമ്പം ഉണ്ടായപ്പോഴേ അറിയാമല്ലോ, ഭൂകമ്പം എല്ലാം വിറപ്പിക്കും. എന്നാൽ വിറച്ചിട്ടും എന്തുവാണ് ഹല്ലേലൂയ, കുലുങ്ങിയിട്ടും ഈ ഭൂകമ്പം ഉണ്ടായിട്ടും അതിലും എന്തുവാണ് ഏലിയാവിന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതിനുശേഷം തീ കണ്ടപ്പോൾ വിചാരിച്ചു കാര്യം, ഹല്ലേലൂയ, കർമ്മേലിൽ എന്തുവാണ് പ്രാർത്ഥിച്ച് തീയിറക്കിയതായ മനുഷ്യനാണ് ഏലിയാവ്. ഏലിയാവ് തീ കണ്ടപ്പോൾ വിചാരിച്ചു, ഇതിലൂടെ ആയിരിക്കും ഇനിയും ദൈവം എന്നോട് സംസാരിക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ചു. ആ തീ കണ്ടപ്പോൾ തനിക്ക് അതിശയമായി തോന്നി. എന്നാൽ ആ തീയിലും എന്തുവാണ് ഹല്ലേലൂയ തനിക്ക് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ സാധിച്ചില്ല. എന്നാൽ അതിന്റെ 12-ാം വാക്യം വായിക്കാം, ഒന്ന് വായിച്ചാട്ടെ.
തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരം ഉണ്ടായി.
അപ്പോൾ ഇവിടെ പറയാണ്, ആ തീയുടെ ശേഷം എങ്ങനെയാണ്? സാവധാനത്തിൽ ഒരു മൃദുസ്വരം കേട്ടു, ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം? അപ്പോൾ നമ്മളെ വേർതിരിഞ്ഞ് ഹല്ലേലൂയ ഒന്ന് ശാന്തമായി ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. മറ്റ് ശബ്ദങ്ങളൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ശാന്തമായി ഒന്ന് റിലാക്സ് ചെയ്ത് ഹല്ലേലൂയ നീ ഒന്ന് ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം എന്തുവാണ് കേൾക്കുവാൻ ഇടയായിത്തീരുന്നു. ആ മൃദുസ്വരം സാവധാനത്തിൽ സംസാരിക്കുന്ന കർത്താവ്, ഇടിമുഴക്കത്തിൻ്റെ ശബ്ദത്തിലും കർത്താവിന് നമ്മളോട് സംസാരിക്കാം. ഹല്ലേലൂയ. ശാന്തതയോടും ദൈവത്തിന് നമ്മളോട് സംസാരിക്കാം. പാട്ടിലൂടെ നമ്മുടെ കർത്താവിന് നമ്മളോട് സംസാരിക്കാം. പ്രാർത്ഥനയിലൂടെ നമ്മുടെ കർത്താവിന് നമ്മളോട് സംസാരിക്കാം. വചനത്തിലൂടെ നമ്മുടെ കർത്താവിന് നമ്മളോട് സംസാരിക്കാം. കാഷ്വൽ കോൺവെർസേഷനിലൂടെ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ കർത്താവ് സാവധാനത്തിലും സംസാരിക്കുന്നു. അപ്പോൾ സാവധാനത്തിൽ കർത്താവ് സംസാരിക്കുന്നത് കേൾക്കണമെങ്കിൽ എന്തുവാണ്? ഹല്ലേലൂയ, ഒരു ശാന്തമായി ഞാനും നീ ഒന്നായിരിക്കണം. അതുകൊണ്ടാണ് 37-ാം സങ്കീർത്തനം അതിന്റെ 7-ൽ പറയുന്നു, യഹോവയുടെ മുമ്പാകെ മിണ്ടാതിരുന്ന അവനായി പ്രത്യാശിക്കുക. അപ്പോൾ യഹോവയുടെ മുമ്പാകെ എന്തുവാണ്? മറ്റുള്ള ശബ്ദങ്ങളൊക്കെ എന്തുവാണ്? ഒന്നടക്കി, ഒന്ന് മിണ്ടാതെ നീ ഒന്ന് ശാന്തമായി ഇരിക്കുന്നുവെങ്കിൽ എന്തുവാണ്? ഹല്ലേലൂയ, അവനായി പ്രത്യാശിക്കുക, അവന്റെ ശബ്ദം നിനക്ക് കേൾക്കുവാൻ സാധിക്കും. 46-ാം സങ്കീർത്തനം അതിന്റെ 10-ൽ നമ്മൾ വായിക്കുന്നു, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞ് കൊള്ളുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം എത്ര പേർ ആഗ്രഹം, കർത്താവേ അങ്ങയുടെ ശബ്ദം എനിക്ക് കേൾക്കണമെന്ന് എത്ര പേര് ആഗ്രഹിക്കും. ഈ ദിവസങ്ങളിലെ ദൈവത്തിന്റെ ശബ്ദം കർത്താവ് ഹല്ലേലൂയ നമ്മളെ കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ശബ്ദമുണ്ട് ഇന്നും അന്നും. ഹല്ലേലൂയ. ഈ വേദപുസ്തകത്തിന്റെ ഓരോ താളുകളെ നമ്മൾ മറിക്കുമ്പോൾ ദൈവത്തിന്റെ ശബ്ദമാണ്. ഹല്ലേലൂയ. ഒന്നുമില്ലായ്മയെന്ന് സകലത്തെയും അവന്റെ ശബ്ദത്താല് ഹല്ലേലൂയ അവന്റെ വോയിസിനാല് വിളിച്ചു വരുത്തിയ കർത്താവാണ് നമ്മുടെ കർത്താവ്. ഈ ദൈവത്തിന്റെ വചനം ഈ ദിവസങ്ങളിലെ നീ ഉരുവിടുന്നുവെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ പോവുകയാണ്. കർത്താവ് ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നു എനിക്ക് എൻ്റെ കർത്താവിന്റെ ശബ്ദം കേൾക്കണം? ഹല്ലേലൂയ. സാത്താന്റെ ശബ്ദമുണ്ട്, ഹല്ലേലൂയ. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ നിനക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ മറ്റു മനുഷ്യരുടെ ശബ്ദമുണ്ട്, അത് കേൾക്കുമ്പോഴും നിനക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരിക്കലെ യേശു യെരിഹോവിലൂടെ കടന്നു പോവുകയാണ്. ഒരു കുരുടന് വഴി കഴിയിരുന്ന് യേശുവേ ദാവീദിന്റെ പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് അവൻ നിലവിളിച്ചു. അവന് ആദ്യം നിലവിളിക്കുന്നതിന് മുമ്പ് അവൻ ചോദിച്ചു, ഇത് എന്താ ഈ ശബ്ദം എന്ന് ചോദിച്ചപ്പോഴവൻ പറഞ്ഞു, ദാവീദിന്റെ പുത്രന് ഇതുവഴി കടന്നു പോകുന്നു കേട്ടു. അപ്പോഴേ ഹല്ലേലൂയ അവന് യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവനൊരു ശബ്ദം കേട്ടു. എന്തുവാണ് അവൻ കേട്ട ശബ്ദം? എന്തുവാണ്? മിണ്ടാതിരിപ്പാൻ അവനെ ശാസിച്ചു. എന്നാൽ ആ ശാസനയുടെ ശബ്ദം അവൻ കേട്ടെങ്കിലും എന്തുവാണ്? ഹല്ലേലൂയ, അവനെ അവിടെ നിർത്തിയില്ല. എന്നാൽ വീണ്ടും വീണ്ടും യേശുവേ ദാവീദിന്റെ പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് നിലവിളിച്ചു കഴിഞ്ഞപ്പോഴേ അവന്റെ ശബ്ദം കേട്ടൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ഹല്ലേലൂയ നിന്നെ മറികടന്ന് പോകുകയില്ല നമ്മുടെ കർത്താവ്. ഇന്ന് പകൽക്കാലം കർത്താവ് അങ്ങയുടെ ശബ്ദം കേൾക്കുവാനായിട്ട് എന്നെ തന്നെ വിട്ടുതരുന്നുവെന്ന് ഇന്ന് പകൽക്കാലം എത്ര പറയും? അങ്ങനെ വിട്ടുകൊടുക്കുന്നൊരു കരങ്ങൾ ഉയർത്താം. ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പോവാണ്. ഇന്ന് പകൽക്കാലം നമ്മളെ കേൾപ്പിച്ചതായ വചനത്തിന് മുമ്പാകെ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വർഷം 2025 കർത്താവെ അങ്ങയുടെ ശബ്ദം കേൾക്കുന്നതായ ഒരു വർഷമാക്കി എൻ്റെ ജീവിതത്തിൽ തീർക്കണമേ എന്ന് നമുക്ക് സിൻസിയറായിട്ട് ഒന്ന് ആഗ്രഹിക്കാം. ഹല്ലേലൂയ. എത്ര പേർ ആഗ്രഹിക്കുന്നു ഒരു സമർപ്പണത്തോടെ ഈ വർഷത്തിന്റെ ഈ ആദ്യ ആഴ്ച ഒരു സമർപ്പണത്തോടെ നിന്റെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയി എനിക്ക് എൻ്റെ യേശുവിൻ്റെ ശബ്ദം കേൾക്കണം, എനിക്കെൻ്റെ കർത്താവിൻ്റെ ശബ്ദം കേൾക്കണം. Hallelujah, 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 hallelujah. അവൻ്റെ ശബ്ദം നിനക്ക് കേൾക്കുവാൻ സാധിക്കും. കാര്യം നീ അവൻ്റെ മകനാണ്, നീ അവൻ്റെ മകളാണ്, നമ്മൾ ആടുകളാണ്. ഹല്ലേലൂയ. അവൻ ഗുഡ് ഷെപ്പേർഡ്, അവൻ നല്ല ഇടയനാണ്, അവൻ വലിയ ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്ന ഇടയനാണ്. ഹല്ലേലൂയ. ഈ ഇടയനെ കണ്ടുമുട്ടുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നു. എന്നാൽ ഈ ഇടയൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ചലിക്കുവാൻ, ശബ്ദം കേട്ടുകൊണ്ട് മൂവ് ചെയ്യുവാൻ, ഈ ഇടയന്റെ ശബ്ദം കേട്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാൻ, ഈ ഇടയന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഹല്ലേലൂയ ഈ ദിവസങ്ങൾ ഹല്ലേലൂയ മുന്നോട്ട് പോകുവാൻ കർത്താവേ നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ ഈ വർഷം കർത്താവിന്റെ ശബ്ദം ധാരാളമായി വീണ്ടും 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 കേൾക്കുവാൻ നിനക്കിടയായി തീരും. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ കർത്താവിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം, നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. കർത്താവേ ഇന്ന് പകൽക്കാലം ഞങ്ങൾ സഭയായിട്ട് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. അങ്ങയുടെ കർത്താവ് മാറ്റമില്ലാത്ത അങ്ങയുടെ ആ വലിയ ശബ്ദത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പലരും കർത്താവ് അങ്ങയുടെ വചനത്തിന്റെ ശബ്ദം കേട്ടിട്ടുണ്ട്. യോഹന്നാൻ പത്മോസിലെ അങ്ങയുടെ ശബ്ദം കേട്ടു കർത്താവ് എന്ന് പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിലെ അങ്ങയുടെ ശബ്ദം ഞങ്ങൾക്കൊന്ന് കേൾക്കുവാൻ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാം അങ്ങയുടെ ശബ്ദം കേട്ടതുപോലെ, യാക്കോബ് അങ്ങയുടെ ശബ്ദം കേട്ടതുപോലെ, ഹല്ലേലൂയ, പൗലോസ് ദമസ്കോസിലുള്ളതായ യാത്രയിലെ അങ്ങയുടെ ശബ്ദം കേട്ടതുപോലെ, ഹല്ലേലൂയ, ഈ ദിവസം കർത്താവേ ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ സാധിക്കാത്ത കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഞങ്ങളുടെ ചെവി മന്ദമായിരിക്കുന്നുവെങ്കിൽ, ഞങ്ങളുടെ കർത്താവേ ഹല്ലേലൂയ അകത്തെ മനുഷ്യൻ കർത്താവേ മങ്ങിയിരിക്കുന്നുവെങ്കിൽ കർത്താവേ, ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ കർത്താവേ, ഞങ്ങളുടെ ക്ഷീണത്തെ ഒന്ന് മാറ്റി ഹല്ലേലൂയ ഞങ്ങളുടെ ആത്മീയ ചെവിയെ കർത്താവേ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ ദിവസം കർത്താവേ ഹല്ലേലൂയ അങ്ങയുടെ ശബ്ദം കേൾക്കുവാനായിട്ട് ഞങ്ങളെ തന്നെ ഒന്ന് ട്യൂൺ ചെയ്യുമാറാകണമേ കർത്താവേ. ഹല്ലേലൂയ, ഞങ്ങളെ ഒന്ന് ട്യൂൺ ചെയ്ത് അങ്ങയുടെ ശബ്ദം മിസ് ചെയ്യാതെ ഈ വർഷം കേട്ടുകൊണ്ട് കർത്താവെ ചലിക്കുവാന്, തീരുമാനങ്ങൾ എടുക്കുവാന് ഞങ്ങളെ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശബ്ദം കർത്താവെ ഞങ്ങളെ കേൾപ്പിക്കുവാൻ പോകുന്നതിനായി ഞങ്ങളെ നന്ദി പറയുന്നു. മറ്റു മനുഷ്യ ശബ്ദമല്ല, ഞങ്ങളുടെ ശബ്ദമല്ല ഉയരേണ്ടത്, മനുഷ്യ ശബ്ദമല്ല ഉയരേണ്ടത്, സാത്താന്റെ ശബ്ദമല്ല നിങ്ങൾ കേൾക്കേണ്ടത്. അങ്ങയുടെ കർത്താവെ ജീവിപ്പിക്കുന്നതായ, അങ്ങയുടെ കർത്താവെ ഹല്ലേലൂയ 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 ഞങ്ങളെ പണിയുന്നതായ അങ്ങയുടെ ആ മൃദുസ്വരം കർത്താവെ, അങ്ങയുടെ കർത്താവെ ഹല്ലേലൂയ ആ വാക്കുകളെ, ആ ശബ്ദവിധസങ്ങളെ കേൾക്കുവാൻ കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ തന്നെ വിട്ടുകൊടുക്കും തരുന്നു കർത്താവെ. ഈ 2025 വർഷം ഞങ്ങളുടെ സഭയുള്ള ബന്ധത്തിലെ, ഞങ്ങളുടെ ബന്ധത്തിലെ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളുടെ ബന്ധത്തിലെ അങ്ങയുടെ ശബ്ദം ധാരാളമായി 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 കേൾക്കുന്നതായ ഒരു വർഷമാക്കി തീർക്കുവാൻ പോകുന്നതിനായി ഞങ്ങളെ നന്ദി പറയുന്നു. അനുഗ്രഹത്തോടെ ഞങ്ങളെ അയച്ചാട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.